Arogyam Amoolyam.
ആരോഗ്യകരമായ ലൈംഗികത ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ senior consultant psychiatrist doctor C J John.
ലൈംഗികതയിലുള്ള പങ്കാളികൾ ആണും പെണ്ണുമാകാം, ഒരേ വർഗത്തിലുള്ളവരും ആവാം. പുതിയ കാലത്ത് അതും തെറ്റല്ല എന്ന് ശാസ്ത്രവും നമ്മുടെ നിയമ സംവിധാനങ്ങളും പറയുന്ന ഒരു കാലഘട്ടത്താണ്. അപ്പോൾ പാർട്ട്നേഴ്സാണ്. പാർട്ട്നേഴ്സിൻ്റെ അത് ഏത് ജെൻഡറായാലും പാർട്ട്നേഴ്സ് തമ്മിൽ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, അല്ലെങ്കിൽ അവരുടെ മൂഡുകൾ, ഇതെല്ലാം തിരിച്ചറിയേണ്ടതും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ആണും പെണ്ണും എന്നുള്ള ആ ഒരു രണ്ട് തട്ടിൽ കണക്കാക്കുമ്പം രണ്ടാളുടെയും ലൈംഗികതയിലേക്ക് ഉത്തേജനം നൽകുന്ന ഹോർമോണുകൾ വ്യത്യാസമുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്ററോണാണ്, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ഹോർമോണുകളാണ്. അതിൻ്റേതായിട്ടുള്ള താള വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുമാത്രമല്ല, നമ്മുടെ സാമൂഹികമായിട്ടുള്ള പാഠങ്ങൾ നൽകുന്ന വ്യത്യാസങ്ങളുമുണ്ട്. പുരുഷനെക്കുറിച്ച് പറയുന്നത് ചെളിവെള്ളം കണ്ടാൽ ചവിട്ടും, നല്ല വെള്ളത്തിൽ കഴുകി പോകും എന്നുള്ള രീതിയിലും, അല്ലെങ്കിൽ ഇല വന്ന് മുള്ള വീണാലും മുള്ളയില വീണാലും കേടലയ്ക്കാണ് എന്നുള്ള രീതിയിലുള്ള ചില സങ്കല്പങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ സാമൂഹിക പാഠങ്ങളുണ്ട്. അതുപോലെ തന്നെ നേരെ തിരിച്ചും സ്ത്രീകളെക്കുറിച്ച്, സ്ത്രീകളുടെ ലൈംഗികതയുടെ ആവിഷ്കാരത്തിനെ കുറിച്ചിട്ടും ചില സാമൂഹിക പാഠങ്ങളുണ്ട്. കാരണം തുറന്ന ലൈ ലൈംഗികമായിട്ട് ഉള്ള ഒരു അപ്രോച്ചസ് എടുക്കാൻ പാടില്ല, അതൊന്നും സ്ത്രീക്ക് ചേർന്നതല്ല എന്നുള്ള രീതിയിലുള്ള ചില സാമൂഹിക പാഠങ്ങളുണ്ട്. അപ്പോൾ സാമൂഹിക പാഠങ്ങളും രണ്ട് തട്ടിൽ നിർത്തുന്നുണ്ട്, മനസ്സിലായില്ലേ? ജൈവപരമായിട്ടും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പം അതിനനുസരിച്ച് ഉള്ള ഒരു ഇഴയെടുപ്പവും ഇൻറ്റിമസിയും പരസ്പരം അറിഞ്ഞുള്ള ഒരു ലൈംഗികതയും വന്നാൽ മാത്രമേ അതിൽ ഉദാത്തമായിട്ടുള്ള ലൈംഗികത ഉണ്ടാവുള്ളൂ. ഇപ്പം ജൈവികമായ കാര്യങ്ങൾ മുഴുവൻ അവഗണിച്ചുകൊണ്ട് ഒരു പുരുഷൻ സാമൂഹിക പാഠമനുസരിച്ചിട്ട് ഞാനാണ് തമ്പുരാൻ എന്നുള്ള രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടേണ്ട സുഖം കിട്ടുമായിരിക്കാം, പക്ഷെ അതല്ല യഥാർത്ഥ സുഖം. എൻ്റെ ഒപ്പമുള്ള പങ്കാളിയെ കൂടി സന്തോഷിപ്പിക്കുകയും ആ പങ്കാളിയുടെ സന്തോഷങ്ങൾ ജനിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് പെരുമാറാൻ പറ്റിയിട്ട് കിട്ടുന്ന സന്തോഷമാണ് യഥാർത്ഥ സന്തോഷം എന്നുള്ളത് അയാൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. ധാരാളം പുരുഷന്മാർക്ക് ആ സന്തോഷം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല, മനസ്സിലായില്ലേ?
അതെ.
അപ്പം ആ ജൈവപരമായിട്ടുള്ള ആ ഒരു വ്യത്യാസത്തിന് കണക്കിലെടുത്തുകൊണ്ട് ഒരു സ്ത്രീയുടേതായിട്ടുള്ള വൈകാരിക ഭാവങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുത്തിട്ടുള്ള അപ്രോച്ചസ് എടുക്കുമ്പോൾ മാത്രമാണ് അതിൽ ഉദാത്തമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ലൈംഗികത ഉണ്ടാവുകയുള്ളൂ. ഈ സാമൂഹിക പാഠങ്ങളുടെ പുറകെ പോകുന്ന പുരുഷന്മാർക്കാണ് ഈ പ്രശ്നമൊക്കെ വരുന്നത്. ജീവിത പങ്കാളി പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും ദേഷ്യപ്പെടുന്നു, ആക്രമിക്കുന്നു, സമ്മതം ഒന്നുമില്ലാതെ ലൈംഗികതയിലേക്ക് നയിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ സാമൂഹിക പാഠം തലയിൽ കയറി പോകുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളമാണ്. ആരോഗ്യകരമായ ലൈംഗികതയെക്കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങൾ വരുമ്പം ഈ സാമൂഹിക പാഠങ്ങൾ പലതും ഒരല്പം ഒന്ന് പിന്നോക്കം നിൽക്കുകയും മനുഷ്യത്വപരമായിട്ടുള്ള മാനവികമായിട്ടുള്ള തലങ്ങൾക്ക് കുറേ കൂടെ പ്രാധാന്യം കിട്ടുകയും ചെയ്യുന്ന തരത്തിലേക്ക് അത് ഉയരുകയും തുല്യതയെക്കുറിച്ചിട്ട് കുറേ കൂടെ ബോധ്യങ്ങളുണ്ടാവുകയും എൻ്റെ പങ്കാളിയുടെ ജൈവപ്രകൃതം ഇതാണ് എന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവും. നേരെ തിരിച്ചും ഉണ്ടാവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രായമായി കഴിഞ്ഞാലും ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാകും. അപ്പോഴേക്കും ഇത്രയും വയസ്സായില്ലേ, കുട്ടികളായില്ലേ, പേരക്കുട്ടികളായില്ലേ, ഇയാൾക്കെന്ത് ഇതിൻ്റെ കേട് എന്ന് പറയുന്ന രീതിയിലേക്ക് അത് മനസ്സിലാക്കാതെ പോകുന്ന ഒരു സ്ത്രീയും ഒരു പക്ഷേ മറുപക്ഷത്തുള്ള ആളുടെ ആ ജൈവപ്രകൃതത്തിനെയോ അല്ലെങ്കിൽ ആ വൈകാരിക ഭാവത്തിനെയോ അംഗീകരിക്കാത്ത ആളായിട്ട് വരും. പറഞ്ഞു വരുന്നത് ഇത് ആണിനെയോ പെണ്ണിനെയോ കുറ്റം പറയല്ല. പാരസ്പര്യം എന്നുള്ളൊരംശം ഹെൽത്തി സെക്ഷുവാലിറ്റിയിൽ വളരെ പ്രധാനമാണ്. ആ അതില്ലാതെ പോകുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആരോഗ്യകരമായ ലൈംഗികത ഈ വിഷയം അവതരിപ്പിച്ചത് senior consultant psychiatrist doctor C J John.